ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി Dragon Fruit juice recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കിടിലൻ Dragon Fruit juice എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മളിതാ മൂന്ന് ഡ്രാഗൺ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ ഇവിടെ വിരുന്നുകാരൊക്കെ വന്നുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ Dragon Fruit juice ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ മൂന്ന് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു ബൗളിലോട്ട് ഈ ഒരു മൂന്ന് ഡ്രാഗൺ ഫ്രൂട്ട്സ് എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല വെള്ളം ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിൽ യൂട്യൂബിലൊക്കെ കണ്ടിരുന്നൊരു ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യേണ്ട ഒരു രൂപം. അപ്പോൾ ഞങ്ങൾ അതേമാതിരി ഒന്ന് അത് നല്ല കൗതുകം തോന്നിയതുകൊണ്ട് തന്നെ ഞങ്ങൾ അതേമാതിരി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതിൻ്റെ സ്കിന്ന് ഈ ഒരു കൂർത്ത് നിൽക്കുന്ന ആ ഒരു ഭാഗമൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മൂന്നെണ്ണത്തിന് നമ്മളിത് അങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ അത് മൂന്ന് നല്ല നമ്മുടെ ആ കൂർപ്പൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഞാൻ യൂട്യൂബിൽ പറഞ്ഞ മാതിരി അങ്ങനെ ആക്കാൻ പറ്റും നോക്കാം. അപ്പോൾ ഗൈസ് ഫസ്റ്റ് തന്നെ ഫ്ലോപ്പ് ആയിട്ടുണ്ട് ഗൈസ്. കാരണം നമ്മൾ പകുതിയുള്ള മുറിക്കാൻ പറ്റി, നമ്മൾ ഇത് അറിയാതെ ഫുള്ളായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നാല് സൈഡും നമ്മൾ കുറേ വണ്ണം കൂട്ടാൻ നോക്കിയിട്ടും നടക്കുന്നില്ല. അപ്പോൾ അത് ഫ്ലോപ്പായി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ എടുത്തിട്ടോ. രണ്ടാമത്തെ നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് ഞങ്ങൾ പകുതിയുള്ളിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രസത്തിൽ തന്നെ അത് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളിതാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഈ ഒരു സ്കിന്നിങ്ങനെ അടിയിലോട്ട് ഇങ്ങനെ വലിച്ചെടുക്കട്ടോ. അപ്പോൾ എല്ലാവരും സുഖമുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ നമ്മളിതാ നല്ല അടിപൊളിയായിട്ട് ഇതാ ഫ്ലവർ മൊട്ട് മാതിരി ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ കറക്റ്റ് ഒരു മൊട്ട് മാതിരി ഉണ്ട്. എന്നിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ എല്ലി എല്ലിയായിട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ. അല്ലാതെ ഇതെടുക്കുന്ന മിക്സിക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിത് ഓരോ എല്ലി എല്ലിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് എടുക്കാനൊന്നും തോന്നിയിരുന്നില്ല, പക്ഷേ എടുത്തല്ലേ പറ്റൂ. അപ്പം നമ്മൾ എടുത്തു. അപ്പോൾ ഇതാ അത് നമുക്കിത് ഇതിൻ്റെ ഇല്ലകളൊക്കെ വേറെ വേറെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ നമ്മളിതാ ഇതിന്ന് രണ്ട് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതാ നമ്മളിതാ മിക്സി ജാറിലോട്ട് നമ്മുടെ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മൂന്ന് ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ഈ ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് പാലാണ് ആവശ്യമുള്ളത്. നമുക്ക് പാൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ടപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഫ്രീസറിൽ അറിയാതെ വെച്ച് പോയി കുറേ സമയം വെച്ചുകൊണ്ട് തന്നെ നല്ല ഫുൾ കട്ടയായിരുന്നു കേട്ടോ. നമുക്ക് നല്ലവണ്ണം മിക്സ് കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് രണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മിക്സി ജാറിലൊക്കെ ഇട്ട് നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ടാൽ തന്നെ ഒരു അടിപൊളിയായിട്ട് തോന്നും. നമ്മൾ ഈ ഒരു ബൗളിലോട്ട് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഗ്ലാസ്സിലൊക്കെ വെച്ച് സെർവ് ചെയ്ത് നല്ല കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. ഇതാ അതാണ് നമ്മുടെ ജ്യൂസ്. അപ്പോൾ ഇതാ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.